ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൺപാത്രങ്ങളെക്കുറിച്ചും കൽച്ചട്ടികളെക്കുറിച്ചും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ Thrissur ഒരു Mini Market എന്ന് പറഞ്ഞ കടയിൽ. അപ്പോൾ കൽച്ചട്ടികളൊക്കെ ധാരാളം ഉണ്ട്, അതുപോലെ മൺപാത്രങ്ങളുണ്ട്, ഭരണികളുണ്ട്, പൈതൃകമായ പല കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീണ്ടും ഇപ്പോൾ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ മാതൃഭൂമിയിലുണ്ടായിരുന്ന ഒരു വാർത്തയാണിത്. അപ്പോൾ മാതൃഭൂമിയിൽ ഫസ്റ്റ് പേജിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു വാർത്ത. അപ്പോൾ നിങ്ങളൊന്ന് ഇത് മാതൃഭൂമി പത്രം വായിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് വായിച്ചിട്ടുണ്ടാവും. അല്ലാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നിങ്ങനെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ.
നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്നാലും അത് ഞാൻ മാതൃഭൂമി പത്രത്തിൽ കണ്ടപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ വായിക്കാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, ഇത് വായിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് വീണ്ടും അതിൻ്റെ പേപ്പറിൽ നിന്ന് ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. മൺപാത്രത്തിലും സ്റ്റീൽ പാത്രത്തിലും അതുപോലെ കൽച്ചട്ടിയിലൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയാൽ നല്ലതാണ്. നോൺ സ്റ്റിക്ക് ഉപയോഗിക്കുന്നത് ദോഷം തന്നെയാണെന്ന് അറിയാം. നമ്മൾ കുറച്ച് നാൾ പുതിയതാണ്, നമ്മൾ നല്ലപോലെ വില കൊടുത്തിട്ടാണ് നോൺ സ്റ്റിക്കൊക്കെ വാങ്ങിക്കുന്നത്. അത് കുറച്ച് നാളത്തെ ഉപയോഗം കൊണ്ട് തന്നെ നമുക്കതിൻ്റെയൊക്കെ അത് അടർന്ന് പോരുന്നുണ്ട് അല്ലേ, ടഫ്ലോൺ അല്ലേ, അത് അടർന്ന് പോരുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ നമ്മൾ വിചാരിക്കും അയ്യോ ഇത്ര രൂപ കൊടുത്ത് മേടിച്ചതല്ലേ, അപ്പോൾ എങ്ങനെയാണ് അത് ഒരു പൊട്ട് പോലെ ഇങ്ങനെ പോന്നിട്ടല്ലേ ഉള്ളൂ, കുഴപ്പമില്ല എന്ന് വെച്ച് നമ്മൾ അതന്നെ ഉപയോഗിക്കും. എല്ലാവരും ചെയ്യുന്നൊരു കാര്യം തന്നെയാണത്. അപ്പോൾ അത് നമ്മളത് ഉപയോഗിക്കും. അത് ഉപയോഗിക്കുമ്പോൾ പക്ഷേ ഏറ്റവും നമ്മുടെ ആരോഗ്യത്തിന് ദോഷമാണെന്നുള്ളതാണ് അത് നമുക്കറിയാമെങ്കിലും കൂടി നമ്മളത് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം മൺപാത്രങ്ങളെയും അതുപോലെ കൽച്ചട്ടി എന്നിവയെ വീണ്ടും നമ്മൾ നമ്മുടെ അടുക്കളയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പം നമ്മൾ കുറച്ച് നാളായിട്ടോ നമ്മളൊക്കെ എന്നെപ്പോലുള്ള കുറച്ച് വീട്ടമ്മമാർ ഈ മൺപാത്രങ്ങൾ മേടിക്കലും അതുപോലെ പാചകം ചെയ്യലൊക്കെ തുടങ്ങിയിട്ട് അടുക്കള പണിയിലും അടുപ്പിലും ഒക്കെ ആണെങ്കിലും അത് ഉപയോഗിക്കുന്നത് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ എളുപ്പത്തിന് എല്ലാവരും ഇപ്പോൾ ഈ നോൺ സ്റ്റിക്കാണ് ഉപയോഗിക്കുക. നമ്മുടെ പുതുതലമുറ ഒരിക്കലും നമ്മുടെ മൺപാത്രങ്ങളും കാര്യങ്ങളും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കില്ല. അവർ പറയും അതൊക്കെ മയക്കിയെടുക്കണ്ടേ, അല്ലെങ്കിൽ അതിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്, അടി പിടിക്കും എന്നൊക്കെ പറയും. അതായത് നോൺ സ്റ്റിക്ക് അല്ലാത്ത എന്ത് ഉപയോഗിക്കുമ്പോഴും നമ്മളെപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണമല്ലോ. നോൺ സ്റ്റിക്കിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിൽ നമ്മൾ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇതവിടെ ഇരുന്ന് തീ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് വെന്തോളും, അടി പിടിക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ തലമുറയുടെ ഒരു ലക്ഷ്യം. അപ്പോൾ അത് ഞാൻ നിങ്ങളോടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും ആരോഗ്യത്തിന് നല്ലത് മൺപാത്രങ്ങളാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ തിരിച്ചും സാധാരണ എന്നെ പോലുള്ള വീട്ടമ്മമാർക്ക് സ്റ്റീൽ പാത്രമാണെങ്കിലും മൺപാത്രമാണെങ്കിലും ഒരു വീക്ക്നെസ് തന്നെയാണ് കേട്ടോ. എവിടെ കണ്ടാലും അത് വാങ്ങിക്കാനും നമ്മൾ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ അതിനേക്കാൾ ഉപരിയാണ് പാത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. എത്ര പാത്രം ഉണ്ടെങ്കിലും നമുക്ക് മതിയാവില്ല. പക്ഷേ ആ പാത്രങ്ങൾ നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് വേറെ ദോഷമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കുന്നത് ഒതുക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ വരുമ്പോൾ നമുക്കിതൊക്കെ ആവശ്യമാണ്. എത്ര പാത്രം ഉണ്ടെങ്കിലും അപ്പം മതിയാവില്ല. ഗ്ലാസ്സുകളായിക്കോട്ടെ, പ്ലേറ്റുകളായിക്കോട്ടെ, സ്പൂണുകൾ, കയ്യിലുകൾ എന്ന് വേണ്ട എല്ലാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിരട്ടക്കയ്യിലും അതുപോലെ മൺപാത്രങ്ങളൊക്കെ ധാരാളമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കേണ്ട ഒരുവിധം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ വീട്ടിൽ
ഒരുപാട് ആൾക്കാർ അംഗങ്ങളുള്ള സമയത്ത് നമുക്ക് ചിലപ്പോൾ അതിലൊക്കെ പാചകം ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇത് ഇങ്ങനെ നോക്കി നിൽക്കണ്ടേന്ന് വിചാരിക്കും. അതുകൊണ്ടുള്ളൊരു മടി കൊണ്ടാണ് കുറേ പേര് Nonstick തന്നെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുപോലെ വിറകടുപ്പിലൊക്കെ പാചകം ചെയ്യണ സമയത്ത് നമുക്ക് ഈ മൺപാത്രങ്ങളും അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ തന്നെയാണ് നല്ലത്. നമ്മൾ ചിക്കനോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ manpathram ഞാൻ നാളെ മയക്കിയത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് അല്ലേ. അപ്പോൾ അങ്ങനെ വലിയ പാത്രങ്ങളൊക്കെ ആകുമ്പോൾ ചിക്കൻ പക്ഷേ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ഇളക്കി കൊടുക്കണം എന്നുള്ളതാണ് എല്ലാവർക്കും ഒരു മടി. അപ്പോൾ ഞാൻ ഇന്നാൾ Thrissur പോയിട്ട് Patturakkal Mini Market പോയിട്ട് ഞാൻ കൽച്ചട്ടികളും ഇതൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൽച്ചട്ടികളൊക്കെ അവിടെ നല്ലപോലെ എല്ലാ മോഡലുകളും ഉണ്ട്, നമുക്ക് കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ട് Thrissur വരെ വരണം എന്നുള്ളൊരു ഒറ്റ ബുദ്ധിമുട്ടേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിൽ പോയിട്ടാണ് കൽച്ചട്ടികളൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ മൺപാത്രങ്ങൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ ആവശ്യം ഉപയോഗിക്കുന്നത് കാരണം അതിൻ്റെ ആവശ്യം കൂടുന്നത് കാരണം റോഡ് സൈഡിലൊക്കെ ഒരുപാട് ഇങ്ങനെ മൺചട്ടികളൊക്കെ വിൽക്കാനായിട്ട് വെക്കുന്നുണ്ട്. പക്ഷെ അവർ ഒരുപാട് നല്ല വില പറയുന്നുണ്ട് അവർ കേട്ടോ. വില കൂടുതലായിട്ടാണ് പറയുന്നത്.
എന്ത് വില പറഞ്ഞാലും അത് വാങ്ങിക്കും എന്നുള്ളൊരു തോന്നൽ അവർക്കുള്ളത് കൊണ്ട് അവർ കൂടിയ വില തന്നെയാണ് പറയുന്നത്. അപ്പം നമ്മൾ ആ വലിയ പാത്രത്തിനൊക്കെ 380, ആ വലിയ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചിക്കനൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ പാത്രത്തിനൊക്കെ 380 ഇവിടെ പറഞ്ഞ വില കേട്ടോ. അപ്പോൾ അവർ 500-ഉം 400-ഒക്കെ പറയുന്ന ആൾക്കാരുണ്ട്, 450 പറയുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഈ കൽച്ചട്ടികളിൽ കറി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ് കേട്ടോ. മാമ്പഴ പുളിശ്ശേരി, മോര് കൂട്ടാനൊക്കെ. അത് മാത്രമല്ല എല്ലാ കറികളും വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ചൂട് പിടിക്കാനായിട്ട് കുറച്ച് താമസമുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചാലും അതിങ്ങനെ തിളച്ചിരിക്കും. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കന്നെ വേണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സ്വാദ് പ്രത്യേക സ്വാദാണ്. വിറകടുപ്പിലും കൽച്ചട്ടിയിലും കറി വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക സ്വാദാട്ടോ. എൻ്റെ ഏട്ടനൊക്കെ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് എപ്പോഴും പറയും ഇവിടുത്തെ ഭക്ഷണത്തിന് പ്രത്യേക രുചിയാണ്. എൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ടായിരുന്നു പാചകം. അപ്പോൾ ഇപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ മുകളിൽ തന്നെയാണ് ഒക്കെ വെക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ മൺചട്ടിയും ഇത് കൽച്ചട്ടിയൊക്കെ മയക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാനിതാ ചപ്പാത്തി ഉണ്ടാക്കാനും അതുപോലെ ഫ്രൈ ചെയ്യാനായിട്ട് മേടിച്ചിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് എണ്ണയൊക്കെ പുരട്ടി രണ്ട് സൈഡിൽ എണ്ണ പുരട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തിളപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് സൈഡിലും എണ്ണയൊക്കെ പുരട്ടി വെയിലത്ത് വെക്കും. എന്നിട്ട് 2 ദിവസം അങ്ങനെ വെച്ചതിന് ശേഷം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് മയക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ ചിന്തിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. കണ്ടോ, ഈ വെള്ളം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കഴുകി വൃത്തിയാക്കി വെക്കും. അതിനുശേഷം രണ്ട് സൈഡിലും എണ്ണ പുരട്ടി വെക്കും. പിന്നീട് കഴുകിയിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കാം.